ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, സഭാപ്രസംഗകന്റെ പുസ്തകം 8-ാം അധ്യായം അതിന്റെ 8-ാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: പ്രാണനെ പിടിച്ചു നിർത്താനോ മരണസമയം നിശ്ചയിക്കുവാനോ ആർക്ക് കഴിയും? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പ്രാണനെ പിടിച്ചു നിർത്താനോ നമ്മുടെ മരണസമയം നിശ്ചയിക്കുവാനോ നമുക്ക് ആർക്കും സാധിക്കുകയില്ല. ആയതിനാൽ പ്രാണൻ തന്നവനെ ആരാധിച്ചുകൊണ്ട്, അവനിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട്, അവൻ തരുന്ന ഓരോ നിമിഷവും അവനോട് നന്ദിയോടുകൂടെ ആയിരുന്നു കൊണ്ട് അവനെ പ്രസാദിപ്പിക്കത്തക്ക വിധത്തിൽ ജീവിതം നയിക്കുക എന്നുള്ളതാണ് പ്രാണൻ നൽകിയവന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൽ വെച്ച് ഏറ്റവും വലിയ കാര്യം. ആയതിനാൽ എൻ്റെ പ്രാണനെ നിലനിർത്തുന്നതോ എൻ്റെ പ്രാണൻ്റെ സമയം നിശ്ചയിക്കുന്നതോ ഞാനല്ലാത്തതിനാൽ എനിക്ക് എൻ്റെ പ്രാണൻ്റെ മേലെ, എൻ്റെ ജീവൻ്റെ മേലെ പോലും എനിക്ക് അവകാശമില്ല. അത് തന്നവനാണ് അതിനുള്ള അവകാശം. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രാണനെ, നമ്മുടെ ജീവനെ സ്നേഹിക്കുവാനും ആ പ്രാണൻ തന്നവൻ നമ്മളിൽ നിന്നും എന്താണോ ആഗ്രഹിക്കുന്നത് അവിടുത്തെ ആഗ്രഹത്തിനൊത്തവണ്ണം ഈ ജീവൻ കൊണ്ട് മുന്നേറുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.